വടക്കാഞ്ചേരി അകമലയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രദേശവാസികളെ ഉൾപ്പെടുത്തി നഗരസഭയിൽ അടിയന്തര യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ ശ്രീ പി.എൻ. സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ തഹസിൽദാർ എം.സി. അനുപമൻ, ജില്ലാ ജിയോളജിസ്റ്റ് ഡോക്ടർ എ.കെ. മനോജ്, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ ബിന്ദു മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. നിലവിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ജനങ്ങളോട് സംസാരിച്ച നഗരസഭാ ചെയർമാൻ കഴിഞ്ഞ ദിവസം കളക്ടറുടെ ചേംബറിൽ വെച്ച് എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. മണ്ണിടിച്ചിലിനെ തുടർന്നുള്ള അപകടങ്ങൾ വരാതിരിക്കാൻ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിന് റോഡിന്റെ ഇരുവശങ്ങളിലും ഡ്രെയിനേജ് പണിയുന്നതിന് സർക്കാരിലേക്ക് പ്രത്യേക DPR തയ്യാറാക്കി നൽകുമെന്നും, മണ്ണിടിച്ചിലിനെ തുടർന്ന് വാസയോഗ്യമല്ലാത്ത രണ്ടു വീടുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ട നടപടിയെടുക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിൽ കനത്ത മഴ തുടർച്ചയായി ഉണ്ടാവുകയാണെങ്കിൽ അകമലയിലെ ഈ പ്രദേശത്തെ ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നും ജിയോളജിസ്റ്റ് ഡോക്ടർ എ.കെ. മനോജ് യോഗത്തിൽ അറിയിപ്പ് നൽകി.
നിവാരണ അതോറിറ്റി അതിനാവശ്യമായിട്ടുള്ള സഹായം ചെയ്യാം എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സതീഷും കോമളും രണ്ടുപേരും അവിടെ നിന്ന് മാറി താമസിക്കണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൂട്ടും ഇതൊക്കെ കണ്ട് അത് മാറി താമസിക്കണം എന്നുള്ളത്. തുടർന്ന് അവർക്ക് വീട് വയ്ക്കാനും മറ്റേ സ്ഥലം വാങ്ങാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പാടാക്കി കൊടുക്കും എന്നുള്ളതും കൂടി അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ആകെ ഭീതിജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമൊന്നുമില്ല. ഇപ്പോൾ ഒരു പ്രശ്നവും അവിടെ ഇല്ല. ഇപ്പോ ജിയോളജിസ്റ്റ് പറഞ്ഞെന്താ വെച്ചാൽ നല്ലവണ്ണം മഴ പെയ്യുകയാണെങ്കിൽ, 20 സെന്റിമീറ്റർ മഴ 2 ദിവസം 3 ദിവസം തുടർച്ചയായിട്ട് പെയ്യുകയാണെങ്കിൽ മാറേണ്ടി വരും. തുടർച്ചയായിട്ട് പെയ്യുകയാണെങ്കിൽ എന്നും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വരുമ്പോ ജാഗ്രതയോട് കൂടിയിട്ട് കാര്യങ്ങൾ നോക്കുക. നമുക്കെന്തായാലും നമ്മുടെ ജീവനും സ്വത്തൊക്കെ തന്നെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണല്ലോ. അങ്ങനെ ആപത്ത് വരുന്ന സമയമൊക്കെ അറിയാലോ. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ അറിയുകയും ചെയ്യാം. ഇവിടെ അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ടല്ലോ. ആപത്തുണ്ടാവുകയാണെങ്കിൽ അവിടെ വന്ന് അറിയിച്ച് അതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പ് വേണമെങ്കിൽ നഗരസഭ തന്നെ ദുരിതാശ്വാസ കേന്ദ്രം തുടങ്ങാൻ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വന്നിട്ടുള്ള ആൾക്കാർ മുഴുവൻ ബന്ധു വീട്ടിലേക്ക് പോയിരുന്നത് രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രം എങ്ങനെയാ സൗകര്യം നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ നിങ്ങളോടൊപ്പമാണ് നഗരസഭ, നാട്ടുകാരും എല്ലാവരും.
പിന്നെ ഇതുപോലെ 2 മണിക്കൂർ.